പ്രിയപ്പെട്ടവരെ, 6 വർഷത്തിന് ശേഷം ശബരിമല യുവതീ പ്രവേശന കേസ് സുപ്രീം കോടതി തുറക്കുകയാണ്. മുൻ നിലപാടിൽ നിന്ന് സംസ്ഥാന സർക്കാർ പിന്നോട്ടു പോകുന്നതായാണ് സൂചനകൾ. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഇന്ന് പറഞ്ഞതിൽ എല്ലാമുണ്ട്. മാറാത്തതായി മാറ്റം മാത്രമേയുള്ളൂ എന്ന് MV Govindan പ്രതികരിച്ചു.
ഞാനാണോ ഗവൺമെൻറ്? ഗവൺമെൻറ്റല്ലേ അത് കോടതിയുടെ ഭാഗമായിട്ട് പറയേണ്ട കാര്യം കോടതിയിലല്ലേ പറയുക. അതിനു മുമ്പ് ഞാനെങ്ങനെയാ ആ കാര്യം ഇവിടെ പറയുക? വിശ്വാസികളുടെ താല്പര്യം സംരക്ഷിക്കണം, എന്നാൽ ജനാധിപത്യപരമായ ഉള്ളടക്കത്തെ ശക്തിപ്പെടുത്തുകയും വേണം. ഞങ്ങളാണ് വിശ്വാസികളോട് ഏറ്റവും കൂടുതലുള്ളത്. ഞങ്ങൾ അന്ന് കോടതി പറഞ്ഞ നിലപാട് അടിസ്ഥാനപ്പെടുത്തിയ കാര്യം കൈകാര്യം ചെയ്തത്, അല്ലാണ്ട് ഞങ്ങൾ പറഞ്ഞ കാര്യത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ല. കയറ്റണ്ടെന്ന് പറഞ്ഞപ്പോൾ കയറ്റണ്ട, കയറ്റണമെന്ന് പറഞ്ഞപ്പോൾ കയറ്റണം. കോടതി നിലപാടാണ് ഞങ്ങൾ എടുക്കുന്നത്, അല്ലാണ്ട് ഞങ്ങൾ ഇന്ന നിലപാട് സ്വീകരിച്ചു എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. എല്ലാം മാറിക്കൊണ്ടിരിക്കില്ല, മാറ്റമില്ലാതെ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, മാറ്റം.
വിശ്വാസികളുടെ താൽപ്പര്യവും പരിഗണിക്കേണ്ടതുണ്ടെന്നായിരുന്നു A വിജയരാഘവന്റെ നിലപാട്. ഒരു മിനിറ്റ് കൊണ്ട് നിലപാടെടുക്കാൻ കഴിയുന്നതല്ലെന്ന് മന്ത്രി P Rajeev. സർക്കാരിന്റെ വിശദീകരണം ആവശ്യമുണ്ടോ എന്ന് പുതിയ ബെഞ്ചാണ് തീരുമാനിക്കേണ്ടതെന്ന് നിയമമന്ത്രി.
അത് നമ്മൾ ഗൗരവമായി രാഷ്ട്രീയ പ്രശ്നങ്ങളെ കാണുന്ന ആളുകൾക്ക് സുപ്രീം കോടതി അവരുടെ വിധി വന്നു. ആ വിധി പുനഃപരിശോധിക്കാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു. പുനഃപരിശോധിക്കാനായിട്ടൊരു ബെഞ്ച് വരും. ആ ബെഞ്ച് വരുന്നത് വരെ കാത്തിരിക്കാം. ബെഞ്ച് വന്നിട്ട് എന്താണ് ആ ചോദിക്കണമെന്ന് ചോദിച്ചിട്ടില്ല. സുപ്രീം കോടതി വരും ഒരു മിനിറ്റ് കൊണ്ട് ഇതാ സർക്കാർ ഈ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി വിധി ഒന്ന് വായിച്ചു നോക്കി ആരൊക്കെങ്കിലും പറയാൻ പറ്റുമോ?
അടുത്തിടെ മുതൽ സർക്കാർ അനുകൂല നിലപാട് സ്വീകരിച്ചിരിക്കുന്ന NSS യുവതീ പ്രവേശനത്തിനെതിരായ നിലപാട് സർക്കാർ എടുക്കുമെന്ന പ്രതീക്ഷയിലാണ്.
ഗവൺമെൻറ് ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുക്കുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങളത് അന്വേഷിച്ചിട്ടുമില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടൽ ഉണ്ടായില്ല. അല്ലാതെ ആരാ ആദ്യം ഇടപെട്ടിട്ടുള്ളത്? ശരിക്കും പറഞ്ഞാൽ NSS അല്ലേ ഉള്ളൂ ഇതിനെതിരായിട്ട്. രാഷ്ട്രീയ പാർട്ടികളൊന്നും ഇടപെട്ടിട്ടില്ലല്ലോ, ഗവൺമെൻറ്റുകൾ പോലും ഇടപെട്ടിട്ടില്ല. NSS ആ കേസ് കൊടുത്തിരിക്കുന്നു. പിന്നീട് കോടതി തന്നെ പറഞ്ഞു ഇത് ഇതുപോലുള്ള സംഘടനകൾക്ക് ഇതിനെ സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ എഴുതി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തിരുത്തണമെന്ന് പ്രതീക്ഷയുണ്ട്. അത് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അങ്ങനെ ആഗ്രഹമുണ്ടല്ലോ.
നാളെ സുപ്രീം കോടതി കേസ് പരിഗണിക്കുമെങ്കിലും വാദം കേൾക്കുന്ന സമയത്താകും സർക്കാരും ദേവസ്വം ബോർഡും നിലപാട് പറയേണ്ടി വരിക.